Bigg Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്ഡേറ്റ് പോയിട്ട് ഈ ഒരു വർഷം ബിഗ് ബോസ് സീസൺ സെവൻ ഉണ്ടാകുമോ എന്ന് തന്നെ വലിയൊരു സംശയത്തിൽ നിൽക്കുന്ന ഒരു സമയമാണിത്. കാരണം ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഓഡീഷൻസും പ്രൊമോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്ന ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ജസ്റ്റ് ഓഡീഷൻ പോലും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ അണിയറയിൽ ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു പരിപാടികളും ഇത്രയും നാളുകളായിട്ട് മുന്നോട്ട് പോയിട്ടുമില്ല. അതുപോലെ തന്നെ സ്റ്റാർ സിംഗറിന്റെ പത്താം സീസണിന്റെ ഓഡീഷൻ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അധികം ഡിലേ വരുത്താതെ തന്നെ Star Singer season ten start ചെയ്യുകയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ കാര്യം വലിയൊരു ചോദ്യചിഹ്നമാണ്. ഈ ഒരു സീസൺ ഉണ്ടാകുമോ എന്ന് തന്നെ നമുക്കറിയില്ല. എല്ലാവരും ഒരുപാട് മെസ്സേജുകളായിട്ട് ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും അതുപോലെ തന്നെ യൂട്യൂബിൽ കമന്റുകളായിട്ടും ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഒന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? കാരണം മറ്റൊന്നുമല്ല, അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്നും കിട്ടുന്നില്ല. താൽക്കാലികമായിട്ടൊരു ഓഡീഷൻ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി ചെയ്തിരുന്നു. പിന്നീട് ചില പ്രശ്നങ്ങളാൽ ആ ഒരു ഓഡീഷൻ താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചു വെച്ചിരുന്നു. പിന്നീട് ജനുവരി പത്തും പതിനൊന്നൊക്കെ ആയിട്ട് ഈ ഒരു അവസാനിപ്പിച്ചു വെച്ചിരിക്കുന്ന ഓഡീഷൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമെന്നുള്ള രീതിയിൽ നമുക്കൊരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും വെള്ളത്തിൽ വരച്ച വര പോലെയായി, ഒന്നും നടന്നിട്ടില്ല. ഇത്രയും നാളുകളായിട്ട് യാതൊരു അപ്ഡേറ്റുകളും ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയിട്ടുമില്ല. അതുപോലെ തന്നെ ഇതൊരു ലോ ബഡ്ജറ്റ് സീസൺ ആയിരിക്കും എന്നുള്ള കേസ് നമുക്കൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സീസണിന്റെ തീം വരാൻ പോകുന്നത് ഹെവൻ ആൻഡ് ഹെൽ എന്ന് പറയുന്ന ഒരു തീമിൽ ഈ ഒരു സീസൺ എത്തുമെന്നാണ് നമുക്ക് കിട്ടിയ ഒരു അറിയിപ്പ്. പക്ഷെ ഇത്രയും നാളുകളായിട്ടും സീസണിനെ ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ലാലേട്ടൻ തന്നെ ഈ ഒരു ഷോ ഹോസ്റ്റ് ചെയ്യുമോ എന്നുള്ള കേസും ഇപ്പൊ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇപ്പൊ ലാലേട്ടനെ ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും ജൂൺ പതിനഞ്ചാം തീയതി ലാലേട്ടൻ പുതിയൊരു സിനിമയുടെ ഷൂട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒബ്രോഡ് പോവുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഗ്രാൻഡ് ഫിനാലേക്ക് ലാലേട്ടൻ ഉണ്ടാവില്ല. ഇതിപ്പോ സീസൺ ഇപ്പൊ ഓഡീഷനൊക്കെ തുടങ്ങി വളരെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏപ്രിൽ മാസം അവസാനത്തോടു കൂടി ബിഗ് ബോസ് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ജൂൺ ഫിഫ്റ്റീൻത്തിന് ഒക്കെ കണ്ടക്ട് ചെയ്യേണ്ടി വരുന്ന ഈ പറയുന്ന ഗ്രാൻഡ് ഫിനാലേക്ക് ലാലേട്ടൻ ഉണ്ടാവില്ല എന്നൊരു കാര്യം കൂടി നമുക്ക് നോക്കണം. അപ്പൊ തീർച്ചയായിട്ടും ഹോസ്റ്റിന്റെ കാര്യവും വലിയൊരു സംശയമാണ്. ലാലേട്ടൻ ഈ ഒരു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യാനായിട്ട് ഇനി അങ്ങോട്ട് ഉണ്ടാകുമോ എന്നുള്ളതും വലിയൊരു സംശയമാണ്. അപ്പൊ ഇത് അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ആറ് സീസണുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ സീസൺ ഒന്ന് മുതൽ സീസൺ സിക്സ് വരെ നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന ജനുവരി മാസം അവസാനത്തോടു കൂടി ബിഗ് ബോസിന്റെ ലോഗോസും പ്രൊമോസൊക്കെ ഔട്ട് ചെയ്യുന്ന ഒരു സമയമാണിത്. പക്ഷേ ഈ ഒരു സമയത്ത് ഒരു ഷൂട്ടും ഒരു ഓഡീഷൻ കോളുകളും ആർക്കും പോയിട്ടില്ല എന്നൊരു അറിയിപ്പ് തന്നെയാണ് കിട്ടുന്നത്. ഈ പറയുന്ന ലാലേട്ടന്റെ കേസിലും എഗ്രിമെന്റ് പോലും ഇത്രയും നാളുകളായിട്ട് സൈൻ ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇങ്ങനെയാണെങ്കിൽ സ്റ്റാർ സിംഗർ സീസൺ പത്ത് അവസാനിച്ചതിന് ശേഷം സെപ്റ്റംബർ മാസം ഓണത്തിനോടനുബന്ധിച്ചിട്ടായിരിക്കും ഇങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് സീസൺ സെവൻ വരാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന സീസൺ ലാലേട്ടൻ ഹോസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം വളരെ വലിയൊരു സംശയത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ പറയുന്ന ഓഡിഷൻ കോളും കാര്യങ്ങളൊക്കെ പോവാത്തതുകൊണ്ട് തന്നെ ഒരുപാടധികം സമയം ഇതിന് ആവശ്യമായിട്ട് വരും. അപ്പൊ തീർച്ചയായിട്ടും സ്റ്റാർ സിംഗറിന് മുന്നായിട്ട് നമുക്ക് ബിഗ് ബോസ് എക്സ്പെക്ട് ചെയ്യാനേ പറ്റില്ല. സ്റ്റാർ സിംഗർ തുടങ്ങി അതിന്റെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി അങ്ങനെ തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടിയൊക്കെ ആയിരിക്കും ബിഗ് ബോസ് സീസൺ സെവൻ വരാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ സീസണിലേക്ക് ഈ പറയുന്ന കണ്ടസ്റ്റൻസിനെ വിളിക്കുന്ന സമയത്തും അവർക്ക് കുറെ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ഉണ്ട്. കാരണം എല്ലാ മേഖലകളിൽ നിന്നും കണ്ടസ്റ്റൻസിനെ വിളിച്ച്, ഇപ്പൊ സിനിമ, സീരിയൽ, ജിമ്മ്, പറയുന്ന യൂട്യൂബേഴ്സ്, ഇവരൊക്കെ വിളിച്ചുകൊണ്ട് ഒരു ഓഡിഷൻ കോൾ ആദ്യം പോകും. പിന്നീട് നേരിട്ടുള്ള ഒരു ഇന്റർവ്യൂ, അതൊക്കെ കടന്നുകൊണ്ട് ഈ ഒരു കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയറിനൊക്കെ ഒരുപാടധികം സമയം വേണം. അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും നാളുകളായിട്ടും ഈ ഒരു സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ഒന്നും സ്റ്റാർട്ട് ചെയ്യാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിനും എൻഡമോൾ ഷൈനും അതിൻ്റെതായിട്ടുള്ള സമയം വേണം. പിന്നീട് ഈ പറയുന്ന ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഈ പറയുന്ന ഈ ഒ ടി ടി റൈറ്റ്സ് വാങ്ങിയിരിക്കുന്നത് നമ്മുടെ ജിയോ സ്റ്റാർ ആണ്. ജിയോ സ്റ്റാർ എന്ന് പറയുന്നത് ഹോട്ട്സ്റ്റാറും ജിയോ സിനിമാസും കൂടി മെർജ് ചെയ്ത് വരുന്ന ജിയോ സ്റ്റാർ. ഇപ്പോ ഈ ഒരു മെർജിങ് ജൂൺ മാസത്തോടനുബന്ധിച്ചിട്ടായിരിക്കും വരുന്നത്. എന്നിട്ട് അത് ജിയോ സ്റ്റാർ ആയിട്ട് മാറും. എന്തൊക്കെയാണെങ്കിലും O T T rights Jio Star വാങ്ങിയിരിക്കുന്ന സ്ഥിതിക്ക് ജിയോ സ്റ്റാർ വന്നതിന് ശേഷമായിരിക്കും ബിഗ് ബോസ് വരുന്നത് എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അതൊരു സെപ്റ്റംബർ ജൂലൈ മാസങ്ങളിലൊക്കെ ആയിട്ട് വരാനായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത. അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം അവസാനത്തോടനുബന്ധിച്ചുകൊണ്ട് വരാനും സാധ്യതകളുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും സ്റ്റാർ സിംഗർ സീസൺ ടെൻ അവസാനിച്ചതിന് ശേഷമായിരിക്കും ഇനി നമുക്ക് ബിഗ് ബോസ് കാണാനായിട്ട് പറ്റുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും ക്രൂഷ്യൽ ആയിട്ടൊരു സിറ്റുവേഷനിലൂടെ ബിഗ് ബോസ് മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ ആറ് സീസണുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഓരോ സീസണുകളും ഒന്നിനൊന്ന് ബെറ്റർ ആയിരുന്നു. അതുപോലെ തന്നെ അവസാനത്തെ സീസൺ ആയിട്ടുള്ള സീസൺ സിക്സ് ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും കൂടുതൽ ടി ആർ പി റേറ്റിംഗ് നേടിക്കൊടുത്ത ഒരു സീസണുമായിരുന്നു. അപ്പൊ ഇത്രയും വിജയകരമായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു ഷോ പെട്ടെന്ന് ഇത്തരത്തിലൊരു ക്രൂഷ്യൽ ആയിട്ടൊരു സിറ്റുവേഷനിലൂടെ മുന്നോട്ട് പോകുന്നത് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്തൊക്കെ ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ബിഗ് ബ്രേക്കിംഗ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വിടുന്ന സമയമാണിത്. അപ്പൊ ഈ ഒരു സമയത്ത് ബിഗ് ബോസിനെ ബന്ധപ്പെട്ട് ഒന്നും അറിയാനായിട്ട് പറ്റുന്നില്ല. ഒരുപാട് പേര് എന്താണ് ഇപ്പൊ തന്നെ ഗ്രൂപ്പ്സും ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരറിയിപ്പും കിട്ടാത്തതുകൊണ്ട് തന്നെ എല്ലാം താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറെ പേര് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ടോ? ഒന്നും അറിയാൻ സാധിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ന്യൂസും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പൊ നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.